നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് വൃശ്ചിക മാസത്തെ ജ്യോതിഷ ഫലങ്ങളിലേക്ക് കടക്കാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം പൂർണ്ണമായും വർദ്ധിക്കും. ഗ്രഹനിർമ്മാണ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചില ചെറിയ തടസ്സങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചിലവുകൾ കൂടുതലായി വർദ്ധിച്ച് വന്നേക്കാം. യാത്രകൾ പൂർണ്ണമായും ഫലപ്രദം ആയിരിക്കും. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം കാണുന്നു. മനസ്സിൽ പല തരത്തിലുള്ള ആശങ്കകൾക്കും സാധ്യതയുണ്ട്. ഒരുപാട് ചിന്തകൾ ഉണ്ടായി വരാനുള്ള സമയം ആണ്. അതായത് അത്തരത്തിലുള്ള കൂടുതൽ ചിന്തകൾ നമ്മളെ കൂടുതലായി ഭരിക്കുന്ന ഒരു മാസ കാലഘട്ടമാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. സഹോദര ഗുണം കുറയും. മകയിരം അര തിരുവാതിര പുണർ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ ഉണ്ടാകാം. മനസ്സ് എപ്പോഴും വളരെ സന്തോഷഭരിതമായിരിക്കും. തൊഴിൽ മേഖലയിൽ നമുക്ക് ഉയർച്ച തീർച്ചയായിട്ടും ഉണ്ടാകും. ധനപരമായിട്ടുള്ള വരുമാനം വർദ്ധിക്കും. വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സിന് ചില ചെറിയ സങ്കടങ്ങൾ വരുന്ന ചില ചെറിയ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് ഉണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ വാഹനങ്ങൾ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കണം. സർക്കാർ മേഖലയുള്ളവരുമായിട്ട് തർക്ക വിഷയങ്ങൾ ഉണ്ടാകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചില ചെറിയ തടസ്സങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ തർക്ക വിഷയങ്ങളുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായിട്ടും തർക്ക വിഷയങ്ങളുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്ക് തർക്കങ്ങൾ, തർക്ക വിഷയങ്ങൾ, കേസ് വഴക്കുകൾ ഇങ്ങനെയുള്ളതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. യാത്രാ സമയത്ത് യാത്രകൾ ചെയ്യുമ്പോൾ ചില ചെറിയ തടസ്സങ്ങൾ വന്നേക്കാം. എങ്കിലും മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറാനും നടപ്പിലാക്കാനുമൊക്കെ കഴിയും. ബിസിനസ് മേഖലകളിൽ വളരെ ഊർജ്ജസ്വലമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. തൊഴിൽ മേഖലകളിലെ ഐഡിയകളൊക്കെ നമുക്ക് ഫലപ്രദമായി നടപ്പാക്കിയെടുക്കുവാൻ തീർച്ചയായിട്ടും കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഈശ്വരാധീനം കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം ആനുകൂല്യങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും.
തൊഴിൽ മേഖലയിൽ മനസ്സ് ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ഉൾഭയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു മാസ കാലഘട്ടമാണ്. കുടുംബാംഗങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയ കാലഘട്ടം ആണ്. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര, അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറുകാർ. അപ്പോൾ ഈ കന്നിക്കൂറുകാർക്ക് ചില പ്രാരംഭ തടസ്സങ്ങളൊക്കെ ഈ ഒരു മാസത്തിൽ നേരിടാൻ സാധ്യതയുണ്ട്. എങ്കിലും ഈശ്വരാധീനം നമുക്ക് പൂർണ്ണമായും കാണുന്നതുകൊണ്ട് ആ തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും സാധിക്കും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും. സർക്കാരിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. അബദ്ധങ്ങൾ പറ്റാതെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അനുഭവയോഗം നമുക്ക് കൂടുതലായിട്ട് അനുഭവത്തിൽ വരുന്ന ഒരു സമയ കാലഘട്ടമാണ്. യാത്രകൾ നമുക്ക് വളരെയധികം ഗുണപ്രദമായിരിക്കും. മനസ്സിൽ വളരെയധികം ചിന്തിച്ചിട്ടുള്ള, കൂടുതലായി ചിന്തിക്കുന്നത് കൊണ്ടുള്ള, ആശങ്കപ്പെടുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ആശങ്കകൾ നമുക്കുണ്ടാകാൻ സാധ്യത നമുക്ക് ഈ ഒരു മാസ കാലഘട്ടത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിത്തിര, അര, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. ബിസിനസ് മേഖലകളിൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹോദര ഗുണം നമുക്ക് കുറയും. മനസ്സിൽ ഒരുപാട് ചിന്തകളും ആകുലതകളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലവുകൾ വർദ്ധിക്കും. കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ നമുക്ക് വളരെയധികം കുറവായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ ഉണ്ടാകും. നമ്മുടെ കർമ്മ മേഖലയ്ക്കനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് ആ ഒരു എഫേർട്ട് ഇടുന്നതിനനുസരിച്ചിട്ടുള്ള റിസൾട്ടുകൾ വരാൻ കാലതാമസമെടുക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ആ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു മാസം ഈ നക്ഷത്രക്കാർ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് കാര്യനേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകും. വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചികക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ ഈ ഒരു മാസം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു മാസ കാലഘട്ടമാണ്. ധനപരമായിട്ടും വളരെയധികം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മാസ കാലഘട്ടമാണ്. സർക്കാരിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകും. ദൂര യാത്രകൾ ഫലപ്രദമായിരിക്കും. മനസ്സിൽ ആഗ്രഹമുള്ളതുപോലെ കുറച്ച് കാശ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ കൂടുതൽ ധനം ലഭിക്കുന്ന തൊഴിൽ നേടിയെടുക്കുക, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ ഒരു മാസത്തിൽ നല്ലവണ്ണം പ്രവർത്തിക്കും. മനസ്സിലെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടി വളരെയധികം പരിശ്രമിക്കുന്ന ഒരു മാസ കാലഘട്ടമായിരിക്കും. അപ്പോൾ അതിന് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ഒക്കെ സഹായം നമുക്ക് വളരെയധികം ഉണ്ടാകും. ഈശ്വരാധീനം പൂർണ്ണമായിട്ട് നമുക്ക് ഈ ഒരു മാസത്തിൽ കാണുന്നുണ്ട്. തടസ്സങ്ങളൊക്കെ മാറി വരികയും ചെയ്യും. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കൂറുകാർ. ഈ ധനുക്കൂറുകാർക്ക് അനുഭവയോഗം പൂർണ്ണമായിട്ടും ഉള്ള ഒരു മാസ കാലഘട്ടമാണ്. ആ ഗ്രഹത്തിൽ, അതായത് നമ്മൾ താമസിക്കുന്ന വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും. അവിടെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. ഈശ്വരാധീനം വർദ്ധിക്കും. ശത്രുക്കൾ മൂലമുണ്ടാകുന്ന ചില ശല്യങ്ങൾ നമുക്ക് കുറഞ്ഞ് കിട്ടും. പുതിയ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും. യാത്രകൾ വളരെയധികം ഉത്സാഹപൂർവമായിരിക്കും. യാത്രകൾ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ തന്നെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ആപത്തങ്ങൾ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സർക്കാരിൽ നിന്ന് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില തർക്ക വിഷയങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരക്കൂറുകാർ. ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിവാഹാദി കാര്യങ്ങൾക്ക് ചില കാലതാമസം വന്നേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് ഈ ഒരു മാസം നമ്മളിറങ്ങുമ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. തർക്ക വിഷയങ്ങൾ ഉന്നയിച്ചേക്കാം. എന്നാൽ നമുക്ക് യാത്രകൾ വളരെയധികം ഗുണകരമായിരിക്കും. വിദേശ തൊഴിൽ തേടുന്നവർക്ക്, വിദേശത്ത് ഫാമിലിയുമായിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസ കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു യാത്രകൾക്കുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ അതൊക്കെ ആരംഭിക്കുകയോ അല്ലെങ്കിൽ ചെയ്തു വയ്ക്കുകയോ ഒക്കെ ശ്രമിക്കാൻ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാസ കാലഘട്ടമാണ്. അതുപോലെ ബിസിനസ് മേഖലയിലും നമുക്ക് ഉയർച്ച തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു നല്ല മാസ കാലഘട്ടമാണ്. ഈശ്വരാധീനം പൂർണ്ണമായും നമ്മളോടൊപ്പം അനുഗ്രഹീതമായി നിൽക്കുന്ന ഒരു മാസ കാലഘട്ടമാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ശക്തിയോടുകൂടി അല്ലെങ്കിൽ കുറച്ച് ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ നമ്മുടെ കഴിവിനനുസരിച്ച് ഒരു പുരോഗതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ബിസിനസ് മേഖലകളിൽ പുതിയ ആശയങ്ങളൊക്കെ നമുക്ക് നടപ്പാക്കാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെയധികം ഗുണപ്രദമാകുന്ന ഒരു മാസകാലഘട്ടമാണ്. അവിട്ടം അര ചതയം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാർക്ക് വളരെയധികം ധനനേട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മാസകാലഘട്ടമാണ്. എന്നാൽ മാനസിക പിരിമുറുക്കം നമുക്ക് ഈ ഒരു മാസം വളരെയധികം കൂടുതലായിരിക്കും. കുടുംബാംഗങ്ങൾക്കും കുടുംബത്തിലുള്ളവർക്കുമൊക്കെ ഈശ്വരാധീനം പൂർണ്ണമായിട്ടും ഉണ്ടാകും. ശത്രുക്കളുടെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവാഹാദി കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ അത് തടസ്സമായി തന്നെ നിലനിൽക്കും. യാത്രകൾ ഗുണകരമായിരിക്കും. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം.
തടസ്സങ്ങളില്ലാതെ, വാഹന അപകടങ്ങൾ ഉണ്ടാകാതെ, മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാക്കാതെ പ്രത്യേകിച്ച് സൂക്ഷിച്ച് വാഹനം ഉപയോഗിക്കുക. രാത്രികാലങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും അടുത്ത മാസം സംബന്ധിച്ചിടത്തോളം വളരെ നല്ലത്. സർക്കാരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും കുടുംബക്കാരിൽ നിന്നൊക്കെയുള്ള അനുകൂല നിലപാട് ഉണ്ടാകും. ബിസിനസ് മേഖലയിൽ നല്ല ഒരു പരിശ്രമം നടത്തുകയും അതിന് നല്ല ഒരു റിസൾട്ട് നമുക്ക് അനുഭവ യോഗത്തോടുകൂടി ജീവിതത്തിൽ നല്ല ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ്. ധനം നമുക്ക് ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു മാസ കാലഘട്ടമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ വളരെയധികം ഗുണപ്രദമാകും. വിദേശ യാത്രയ്ക്ക് അനുകൂല സമയമാണ്. മനസ്സ് വളരെയധികം തൃപ്തികരമായിരിക്കും. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും, എന്നാൽ അത് കുറവായിരിക്കും. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ധന വരുമാന വർധനവ് ഉണ്ടാകും. കുടുംബ സുഖം ഉണ്ടാകും. അനുഭവ നേട്ടങ്ങൾ ഉണ്ടാകും. ബുദ്ധിപരമായി പ്രവർത്തിച്ച് എല്ലാ മേഖലയിലും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങൾക്കുള്ളിൽ നിന്ന്, കുടുംബത്തിനുള്ളിൽ നിന്ന് ചില തർക്ക വിഷയങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സ് ഒരു ധൈര്യക്കുറവ്, ഒരു ഭയം അനുഭവപ്പെടാം ഈ ഒരു മാസക്കാലഘട്ടത്തിൽ. അതുപോലെ സർക്കാരുമായി ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങൾക്കോ തടസ്സങ്ങൾക്കോ വാഗ്വാദങ്ങൾക്കോ ഒന്നും ശ്രമിക്കരുത്. അവരുമായിട്ടുണ്ട് സർക്കാർ എന്ന് പറയുമ്പോൾ പൊതുജനങ്ങളുമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ പൊതുകാര്യങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ രമ്യതയിൽ പരിഹരിച്ചു പോയില്ല എങ്കിൽ അത് വേറെ വലിയ ബുദ്ധിമുട്ടുകളായിട്ട് മാറാൻ സാധ്യത കാണുന്നുണ്ട്.